ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടമ്മമാരെല്ലാം ഇപ്പം മിക്ക ആളുകളും എന്ത് ചെയ്യും, നമ്മളുടെ ഒഴിവ് സമയങ്ങളിൽ കൃഷി ചെയ്യാറുണ്ടല്ലേ. അപ്പം നമുക്ക് ഏറ്റവും അധികം അത്യാവശ്യമായിട്ട് വേണ്ടുന്നൊരു കാര്യമാണ് വളങ്ങൾ. അപ്പോൾ അത് സീറോ കോസ്റ്റ് വളങ്ങൾ നല്ല എഫക്റ്റീവായിട്ട്, അതായത് യാതൊരു കാശ് മുടക്കുമില്ലാതെ നല്ല എഫക്റ്റീവായിട്ടുള്ള വളം റെഡിയാക്കി നമ്മളുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികൾക്കൊക്കെ കൊടുക്കാം. അപ്പം പ്രധാനമായിട്ടും എല്ലാത്തരം പച്ചക്കറികൾക്കും ഉപയോഗിക്കാം. നമുക്കിനി കാര്യത്തിലോട്ട് കിടക്കാം. ദേ കണ്ടോ, ഞാനിവിടെ കുറച്ചധികം പ്ലാസ്റ്റിക് കവറിൽ അതും ഇതും എല്ലാം പറക്കി കൂട്ടി വെച്ചിരിക്കുന്ന കണ്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താണെന്നുള്ളത്. ഇത് നമ്മളുടെ അടുക്കളയിൽ എല്ലാ ദിവസവും എടുക്കുന്ന കുറച്ച് ഐറ്റംസാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായിട്ടുള്ളതാണേ. നമ്മൾ അടുക്കളയിൽ എടുക്കുന്ന മുട്ടത്തോട്, തേയിലച്ചണ്ടി. തേയിലച്ചണ്ടി എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മൾ ചായ എടുത്തതിന് ശേഷം അരിച്ചു മാറ്റി കളയുന്ന തേയില, തേയിലക്കൊന്ത, തേയിലച്ചണ്ടി, അങ്ങനെ തേയില വേസ്റ്റ്, അങ്ങനെ പല സ്ഥലത്ത് പല പേരാണ് അറിയപ്പെടുന്നത്. പിന്നെ അതുണ്ട് ഇതിനകത്ത് കണ്ടോ സവോളത്തൊലി ഉണ്ട് കേട്ടോ. സവോളത്തൊലി, ഉള്ളിത്തൊലി, വെളുത്തുള്ളിത്തൊലി. സാധാരണ ഞാൻ ചെയ്യുന്നത് മുട്ടത്തോട്, തേയിലച്ചണ്ടി, ഉള്ളി, കൊച്ചുള്ളി, സവോള അതിൻ്റെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നിച്ച് നമുക്ക് എവിടെയെങ്കിലും വെയിലും മഴയും കൊള്ളാത്ത ഒരു സ്ഥലത്ത് നമുക്ക് കവറിൽ കെട്ടിയോ ബക്കറ്റിലടച്ചോ സ്റ്റോർ ചെയ്ത് വെക്കാം. സവോളയുടെ സിറപ്പാണ് കണ്ടോ. ഇതിൻ്റെ ആ എഫക്റ്റ് കാണിക്കണേ ഞാനിതൊരു വെള്ള കുപ്പിയിൽ ഒഴിച്ച് കാണിക്കാം. കണ്ടോ, നല്ല കടും കളറിലല്ലേ ഇരിക്കുന്നത്. ഇതും ഒരു വളമാണ്. ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് പറയാം. അതുപോലെ ഇതേണ്ടേ ചാരം, നമ്മുടെ അടുപ്പ് കത്തിക്കുന്ന ചാരം സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പ് കത്തിക്കാത്തവർക്കാണെങ്കിൽ പറമ്പിലെ കരിയില കൂട്ടിയിട്ട് കത്തിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് ചാരം കിട്ടും. പിന്നെ നമുക്ക് പഴത്തൊലി, ഇതെല്ലാം ഞാൻ സെപ്പറേറ്റും വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒന്നിച്ച് കൂട്ടിയും ഇട്ടിട്ടുണ്ട്. അതായത് ഇതിനകത്തും പഴത്തൊലി എല്ലാം കൂടെ മിക്സാകും കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? നമുക്ക് പച്ചമുളകിനും പിന്നെ ഏത് തരം കൃഷിക്കാണെങ്കിലും നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമല്ലോ. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അടിവളമായിട്ട് ഇട്ട് കൊടുക്കാനാണ് ഇത് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതായാലും ഒരു പിടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, നല്ല രീതിയിൽ വളർച്ചയും വരും, കൂടുതൽ നമുക്ക് നല്ല വിളവും കിട്ടും. അല്ലാതെ ഞാനിപ്പോൾ കാണിച്ചതുണ്ട് ഇത് സവോള സിറപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ഞാൻ ഇത്രയാണല്ലോ എടുത്തത് കണ്ടോ. ഇതൊരു അഞ്ചിരട്ടി വെള്ളവും കൂടെ അങ്ങോട്ട് ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഭയങ്കര എഫക്റ്റാണ് നമ്മളുടെ ചെടികളിലെ പൂക്കൾ. ഇപ്പോൾ തക്കാളി ആണെങ്കിലും പച്ചമുളകൊക്കെ ആണെങ്കിലും പലരുടെയും ഒരു ബുദ്ധിമുട്ട് വരുന്നത് പൂക്കൾ വരുന്നില്ല, അഥവാ പൂക്കളുണ്ടായാൽ കൊഴിഞ്ഞു പോകുന്നു. അങ്ങനെയുള്ളവർക്ക് ഇതൊരു അഞ്ചിരട്ടി വെള്ളം കൂടെ ചേർത്ത് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതേ കണ്ടോ, ഞാൻ സെപ്പറേറ്റ് മുട്ടത്തോടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ മിക്സിയിൽ പൊടിച്ചെടുക്കും. പൊടിച്ചെടുക്കുമ്പോൾ നല്ല പൗഡർ രൂപത്തിൽ കിട്ടും. ഇത് റോസ് ചെടികൾക്കും പച്ചമുളകിനും ഒക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. ഇതേപോലെയുള്ള മുട്ടത്തോട് പൊടിച്ച് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ് കണ്ടോ, നല്ല പൗഡർ രൂപത്തിലുണ്ട് കണ്ടോ.
ഇതിൽ ഒരു സ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ചെടിക്ക് റിസൾട്ടാണ്. വെറുതെ പറയല്ല, നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ നമ്മൾ കൃഷി അറിയാത്തവർക്കാണെങ്കിൽ മണ്ണിൻ്റെ പി എച്ച് എന്ന് പറഞ്ഞാലോ എന്തെങ്കിലും അതിനെ ബാലൻസ് ചെയ്യുന്നാലോ ഒന്നും അറിയത്തില്ല. നമ്മൾ ഇന്ന് കാണിക്കുന്ന ഇത്ര ഐറ്റംസ് മാത്രം മതി ഒരു കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ. അടുക്കളത്തോട്ടത്തിലേക്കുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ മണ്ണിന് പൊതുവെ പുളിപ്പുള്ളതാണ്. അപ്പോൾ അങ്ങനെ പുളിപ്പുള്ള മണ്ണിൽ നമ്മൾ എന്ത് വളം കൊടുത്തെന്ന് പറഞ്ഞാലും ചെടിക്കത് പിടിച്ചെടുത്ത് അതിനെ നല്ല രീതിയിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ സാധാരണ കുമ്മായവും ഡോളോമൈറ്റോ പച്ചക്കക്ക പൊടിയൊക്കെയാണ് നമ്മൾ ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യാറുള്ളതാണ്. എന്നാൽ ഇതൊന്നും അറിയാത്ത വീട്ടമ്മമാരും ഉണ്ടായിരിക്കും അല്ലേ, അവർക്ക് വേണ്ടി പറയാണ്. ഇതുപോലെ ഒരു സ്പൂണ് മുട്ടത്തോട് പൊടിച്ചങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ പുളിപ്പ് പോയി പി എച്ച് കൺട്രോൾ ആകുന്നതിന് നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഇതിനകത്തുണ്ട്. അപ്പം നമ്മുടെ കറിവേപ്പ് മുരടിച്ച് നിൽക്കുന്നതിനും പച്ചമുളക് നല്ല രീതിയിൽ കായ്ക്കുന്നതിനും എല്ലാം ഓരോ സ്പൂണ് വീതം ഓരോ ചെടിയുടെയും ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ അടുത്ത ഐറ്റം കാണിക്കാൻ ഞാനിവിടെ പഴത്തൊലി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പഴത്തൊലി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് രാവിലെ ഉപയോഗിച്ച് പഴത്തിൻ്റെ ഞാൻ നിങ്ങളെ കാണിക്കാൻ എടുത്തു വെച്ചത്. അതേണ്ട ഇത് കണ്ടോ, ഈ കുപ്പിയിൽ കണ്ടോ, ഇഷ്ടം പോലെ പഴത്തൊലി അങ്ങോട്ട് പുളിപ്പിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഈ ഒരു രീതി തന്നെ ഒന്നുമല്ല, ഞാനൊരു രണ്ട് മൂന്ന് രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒന്ന്, നമുക്കിപ്പോൾ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒരാഴ്ചക്കുള്ളിൽ നമ്മളത് എടുത്ത് തീർക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിനകത്ത് ഇട്ടിട്ട് ഇതുപോലെ പുളിപ്പിച്ചിട്ട് ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ നമ്മളത് ഉപയോഗിച്ച് തീർക്കാം. അപ്പം നമ്മൾ എത്രയാണോ അളവെടുക്കുന്നതിന് അതിൻ്റെ രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതല്ല, ഇത് കണ്ടോ, ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഞാൻ അരിഞ്ഞിട്ടു നകക്കെ വെള്ളം ചേർത്തു. അതിനുശേഷം ഞാൻ ഇതിനകത്ത് ശർക്കര എടുത്തിട്ടിട്ടുണ്ട്, ഒരുണ്ട ശർക്കര അതുപോലെ എടുത്ത് ഇതിനകത്ത് ഇറക്കിയിടും. ഇത് കുറേശ്ശെ എടുക്കുന്ന തോറും നമ്മൾ പിന്നെയും പിന്നെയും പഴത്തൊലി ഇതിനകത്ത് അരിഞ്ഞ് ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പം ഇതിന് ഇത് തുറക്കുമ്പോഴേ നമ്മൾ ഈ ഫിഷ് അമിനോ ആസിഡൊക്കെ എടുക്കത്തില്ലേ, ആ ഒരു മണം, ഒരു ബാഡ് സ്മെല്ലോ ഒന്നുമില്ല. അപ്പം നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും വളം ഉണ്ടാക്കി സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ പാടുള്ളവർക്കും ഇങ്ങനത്തെ രീതിയിൽ ഉപയോഗിക്കാം. പഴത്തൊലിയാണെങ്കിലും സവോളത്തൊലിയാണെങ്കിലും ഇതുപോലെ ഒരു കുപ്പിയിലിടുക, അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക, കുറച്ച് ശർക്കര അങ്ങോട്ട് ഇടുക, അതിനുശേഷം അടച്ചു വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ അടപ്പ് തുറന്ന് ഇതിനെ ഒന്ന് എയർ റിലീസ് ചെയ്യണം കേട്ടോ. ഇതിനകത്തൊരു ഗ്യാസ് ഫോം ചെയ്യും, അതുകൊണ്ട് പൊട്ടുന്ന കുപ്പിയിൽ ഇടരുത്. ആ ഗ്യാസ് റിലീസ് ചെയ്ത് കളഞ്ഞിട്ട് വേണം വെക്കാനായിട്ട്. ഇങ്ങനെ നമുക്കിതിനെ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതല്ല ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇതൊന്നുമല്ല, ഇന്ന് നമുക്കെടുത്തു ഇന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ പഴത്തൊലി ആയാലും ഉള്ളിത്തൊലി ആയാലും സവോളത്തൊലി ആയാലും എന്തായാലും തിളപ്പിക്കാം. വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക.
തിളപ്പിച്ച് അതാറിയതിന് ശേഷം രണ്ടിരട്ടി വെള്ളം കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ഉപയോഗിക്കാം. നമ്മൾ കടയിൽ നിന്നും നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്ന പല വളങ്ങളെക്കാട്ടിലും പത്തിരട്ടി പവർഫുള്ളായിട്ടുള്ള വളങ്ങളാണ് ഞാനിന്ന് പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ പല വളത്തിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉള്ളവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. ഇതേ കണ്ടു, ഇവിടെ ഞാൻ കുറച്ച് മിക്സ് ആയിട്ടുള്ള വളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മുട്ടത്തോടുണ്ട്, തേയിലച്ചണ്ടിയുണ്ട്, സവോളത്തൊലി, പഴത്തൊലി, ഉള്ളിത്തൊലി, ഇങ്ങനെ എല്ലാം ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കൈകൊണ്ടാണേലും ഒന്ന് ജസ്റ്റ് പൊടിച്ചെടുത്ത് അടിവളമായിട്ട് കൊടുക്കാവുന്ന രീതിയാണ് ഇത് പറഞ്ഞത്. പിന്നെ ഞാനിവിടെ പഴത്തൊലിയെ പറ്റിയും ഉള്ളിത്തൊലിയെ പറ്റിയും സവോളത്തൊലിയെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സെപ്പറേറ്റായിട്ട് നമുക്കിടയ്ക്ക് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഗ്യാപ്പിലിട്ട് നമുക്ക് ചെടികൾക്ക് കൊടുത്തോ കൊടുക്കാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടി ഇവിടെ പഴത്തൊലി പുളിപ്പിച്ചതുണ്ട്, അതുപോലെ സവോളത്തൊലി പുളിപ്പിച്ചതുമുണ്ട്. ഇത് വെള്ളമൊഴിച്ച് പുളിപ്പിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മളത് എടുത്ത് കൊടുത്ത് തീർക്കണം. അതേസമയം കുറച്ചധികം ദിവസം വെച്ച് മാസങ്ങളോളം വെച്ച് സ്റ്റോർ ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ചെടികൾക്ക് കൊടുക്കുന്ന രീതി നമുക്ക് ശർക്കരയിട്ട് പുളിപ്പിച്ച് കൊടുക്കാൻ പറ്റും. അങ്ങനെ ദണ്ട് ഇതുപോലെ പഴത്തൊലിയാണെങ്കിലും സവോളയാണെങ്കിലും അരിഞ്ഞ് നികക്കെ വെള്ളം ഒഴിച്ച് ഒരു ചെറിയ കഷ്ണം ശർക്കര അതിനകത്തോട്ട് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബാഡ് സ്മെല്ല് വരത്തില്ല, പുഴു വരത്തില്ല. നമുക്ക് എത്ര കാലങ്ങൾ വേണേലും വെച്ച് വെച്ച് ഉപയോഗിക്കാം. അതിനകത്തുനിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ നമുക്കതിനകത്ത് ആഡ് ചെയ്യുകയും ചെയ്യാം. ഒരു നിശ്ചിത കാലയളവ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് സ്മെല്ല് വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടയ്ക്ക് കുറച്ച് ശർക്കരയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാണ് അത്. അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മളിവിടെ മിക്സായിട്ട് അടിവളമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ വളം എടുത്തിട്ടുണ്ടല്ലോ. ഈ വളത്തിൻ്റെ കൂട്ടത്തിൽ ചാരം മൂന്ന് is to ഒന്ന് എന്ന കണക്കിൽ ഇതൊരു മൂന്ന് ശതമാനം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ശതമാനം കൂടെ നമ്മൾ ചാരം കൂടെ ആഡ് ചെയ്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെടികൾക്ക് വളമായിട്ടും കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ അടുക്കള തോട്ടത്തിൽ പ്രത്യേകിച്ച് വളമൊന്നും കടയിൽ നിന്ന് വാങ്ങിക്കാതെ നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ഈ വേസ്റ്റുകൾ തന്നെ ഉപയോഗിച്ച് ഏത് തരം കൃഷിയും നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതുവരെ കൃഷി ചെയ്യാതിരിക്കുന്ന വീട്ടമ്മമാരുണ്ടായിരിക്കും. ഇവർക്കെല്ലാവർക്കും ആഗ്രഹമാണ് കൃഷി ചെയ്യണമെന്ന്. എന്നാൽ വളം എവിടുന്ന് കിട്ടും, വിത്ത് എവിടുന്ന് കിട്ടുമെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ വളങ്ങളൊക്കെ ആക്കി നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ അടുക്ക വെജിറ്റബിൾസ് വാങ്ങിക്കത്തില്ലേ, അതിനകത്ത് ഈ പഴുത്ത മുളകും പഴുത്ത തക്കാളിയൊക്കെ ഇല്ലേ, അതിൻ്റെ കുരുവൊക്കെ എടുത്ത് നമുക്ക് പാകി കിളിപ്പിച്ച് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ കമൻറ്റ് ഇടണം. എല്ലാ വീട്ടിൽ നിന്നും നമുക്ക് വിഷരഹിതമായ പച്ചക്കറികൾ എടുക്കാവുന്ന ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ പിന്നെയും പിന്നെയും ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുന്നത്. ഞാനിതെല്ലാം ചെയ്ത് പ്രാവർത്തികമാക്കിയതിന് ശേഷമാണ് ഓരോ വീഡിയോയും ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നെപ്പോലെ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.